അപ്പം ഞാൻ മറിയാമ്മക്കുട്ടി അമ്മയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അമ്മച്ചി,
ഈ CPM എന്ന് പറഞ്ഞാൽ ഇത്രയും പന്ന പാർട്ടി ലോകത്തിലില്ല. ആ ഇത്രയുള്ള തുണിസഞ്ചിക്ക് വരെ ഇയാൾ എഴുതി മേടിച്ച നല്ല തുക. ഇപ്പം നല്ല വാരുവാരുമല്ലേ, കൊയ്ത്തല്ലേ, പാമ്പൊരു തരത്തിലും ജീവിക്കാൻ പറ്റിയല്ല.
മറിയക്കുട്ടി അമ്മയെ ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ. അവർ ഇന്ന് വലിയ സന്തോഷത്തിലാണ്. KPCC അവർക്ക് നിർമ്മിച്ച് നൽകിയ പുതിയ വീടാണിത്. അപ്പം എന്തായാലും നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ആ പുതിയ വീടൊക്കെയാണെന്ന് തോന്നുന്നല്ലോ അല്ലേ? വലിയ ഹാപ്പിയിലാണോ?
അതെ, നല്ല അടിപൊളി വീടാണ് എനിക്ക് കിട്ടിയത്. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റിയല്ല. അതിക്കുള്ള സന്തോഷം ഇനി ഒന്നുമില്ല.
ആരോടാ നന്ദി പറയുന്നത്?
സുധാകരൻ സാറിനോടും വെള്ളത്തൂടി ബാബു മെമ്പറിനോടും നന്ദി പറയണം.
പെട്ടെന്ന് പണി കഴിഞ്ഞു തോന്നുന്നല്ലേ ഈ വീടിൻ്റെ?
വലിയ അത് പെട്ടെന്ന് കഴിഞ്ഞില്ല, ഒരു 3, 4, 5 മാസം പിടിച്ചു. 3 മാസം എന്ന് പറഞ്ഞെങ്കിൽ ആ വോട്ട് വന്നപ്പോൾ ഒരു 2 മാസം പണിയാതെ കിടന്നു. അതുകൊണ്ടൊരു
എത്ര റൂമുണ്ട് ഇവിടെ? എങ്ങനെയാ ഇതിൻ്റെ സൗകര്യങ്ങളൊക്കെ?
സൗന്ദര്യം ഇപ്പോൾ ഉള്ളതിനൊക്കെ നല്ല സൗന്ദര്യം ഇല്ലേ?
അതെ അതെ, നല്ല സൗകര്യമുള്ള വീടാ.
ആ ആ
അപ്പം എന്തായാലും അമ്മച്ചി വളരെയധികം ഹാപ്പിയാണ്.
അതെ, ഹാപ്പി.
നല്ലൊരു വീടൊക്കെ കിട്ടി.
അതെ, കിട്ടി.
CPM-കാരോട് എന്താ പറയാനുള്ളത്? അമ്മച്ചിയെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ അവർ അതിക്രമിക്കുന്നുണ്ട്, അമ്മച്ചി അതും ഇതുമൊക്കെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ അത് പറയാതിരിക്കാൻ ഇവരുടെ പരിപാടി എന്ന് നടത്തും അതുവരെ പറയും. ഇവിടെ SFIക്കാർ പട്ടാള കൂലിപ്പട്ടാളം ഉണ്ടല്ലോ, അവരുടെ ഒടുക്കത്തെ കൊല നിർത്തുന്നോടം വരെ പറയും.
ഇത്തവണ അമ്മച്ചിക്ക് പെൻഷൻ കിട്ടിയോ?
ആ ഒരു മാസം കിട്ടി, ഇനി 6 മാസം കൊണ്ട് കിട്ടാൻ. 7-ാം മാസത്തിലല്ലേ, 7 മാസം ഉള്ളപ്പോൾ 1 മാസം തന്നു, ഇനി 6 മാസം ഉണ്ട്. അപ്പോൾ ഈ മാസം പോകാറാവുകയാണെങ്കിൽ പിന്നെ ഇവരിപ്പോൾ പറയുന്ന 2 പ്രാവശ്യമായിട്ട് തന്നു തീർക്കുന്നു.
എന്തായാലും അമ്മച്ചി അങ്ങനെ ഒരു പ്രതിഷേധം നടത്തിയത് കൊണ്ടല്ലേ ഈ വീട് കിട്ടിയത്?
ആ അതെ അതെ, കിട്ടൂല കിട്ടൂല, അല്ല കിട്ടൂല.
അല്ലേ കിട്ടുമോ?
എന്നെ അവർ അറിയുന്നില്ല, അധികാരത്തെ അറിയുന്നില്ല. ഇവിടെയുള്ള നേതാക്കന്മാർ അവരവരെ ഉണ്ടാക്കാൻ നോക്കുള്ളൂ. മുകളിലുള്ള നേതാക്കന്മാർ ഞാൻ അറിയാം, പിന്നെ എന്നെ അറിയണം. അതുവരെ അവർക്കറിയില്ല, നേരത്തെ അറിയില്ല. ഇവരുണ്ടെങ്കിലും അറിയിക്കുമല്ല. അവർ കിട്ടുന്ന കിട്ടുന്ന സ്വന്തം കേസ് അറിക്കുള്ളൂ. അതിപ്പോൾ ഈ നമ്മുടെ എല്ലാ ഇടക്കോടെ നടക്കുന്ന കേസമ്മ നേതാക്കന്മാർ കേസ് നടക്കുള്ളൂ. അത് ഇന്ന പാർട്ടിയെന്നൊന്നുമില്ല, അല്ലേ? ശരിയല്ലേ?
അതെ.
ആ
അല്ല, പിണറായി വന്നപ്പോഴല്ലേ ഈ ശമ്പളം കൂട്ടിയത്?
ശമ്പളം കൂട്ടി എവിടെ കൂട്ടി? ആ ഉപ്പും മുളകിന് എന്നാ വില? 10 രൂപ ഇന്ന് മീൻ ഇന്ന് 200. മുളകിന് തക്കാളിക്ക് 100 എന്നാ 10 രൂപ നിന്നതാ. അങ്ങനെ ഒരേ അപ്പം കൂട്ടിയെന്ന് പറഞ്ഞാൽ എവിടെയാ കൂട്ടിയത്? എല്ലാത്തിനും വില കൂട്ടി. ആ ഇത്രയുള്ള തുണിസഞ്ചിക്ക് വരെ ഇയാൾ എഴുതി മേടിച്ച നല്ല തുക. അയാളുടെ ഒന്നും തന്നിട്ടില്ല. ആ പുറ എല്ലാ രാജ്യത്തുനിന്നും അയക്കണം തരുവാണ്. നമ്മൾക്ക് ഓണം പോലെ കഴിയാണ്ട് ഞങ്ങൾക്ക് എന്തെല്ലാം സാധനം അയച്ചു തന്നു, അമേരിക്കയും ഒക്കെ. അതൊക്കെ ഇവർ വിഴുങ്ങുകയത്. പിന്നെ ഇവർ എന്നതാ നമുക്ക് തന്നു വരെ അവർ വിഴുങ്ങി തന്നു. പിന്നെ എന്ത് തന്നെന്നാ പറഞ്ഞത്? നികുതി കൂട്ടി, മുദ്രപത്രം സ്ഥലം മേയ്ക്കാൻ മുദ്രപത്രം കൂട്ടി, വില്ലേജിൽ അവിടെ എന്തെങ്കിലും ആവശ്യമുണ്ട് അതിന് കൂട്ടി, ഇത്രയും തുണ്ട് കടലാസിന് കൂട്ടി. ഇവരെനി കൂട്ടാത്തന്നാ. അന്ന് 10 100 രൂപ ഇരുന്നതിന് ഇന്ന് 1000. അപ്പം പിന്നെ ഇവനെ എന്നതാ കൂട്ടിയത്? ഇവനെ എവിടെ ഇട്ട് കൂട്ടി?
പാവം ഒരു തരത്തിലും ജീവിക്കാൻ പറ്റിയല്ല. ഇപ്പോൾ ഈ പിണറായിയുടെ ഭരണം പോയ SFI ഉണ്ടല്ലോ, മുട്ടുകുത്തും, മുട്ടുകുത്തിക്കും. ഇവനൊക്കെ കാട് കയറും. ഇവിടെ BJPരും കോൺഗ്രസ്സുകാരും കൂടെ കൈകാര്യം ചെയ്യാതെ SFIനെ.
എന്തായാലും അമ്മച്ചി വളരെയധികം ഹാപ്പിയിലാണ്, പുതിയ വീടൊക്കെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എപ്പം മുതൽ ഇങ്ങോട്ടേക്ക് താമസം മാറുക?
ഞാൻ പറഞ്ഞില്ല, അടുത്ത മാസം ചിങ്ങമാസം, ചിങ്ങം ഓണം കഴിഞ്ഞു
ഓക്കെ. അപ്പോൾ ഇനിയും ഏതെങ്കിലും വിഷയത്തിലൊക്കെ പ്രതിഷേധിക്കാൻ ഇറങ്ങുമോ അമ്മച്ചിക്ക്?
ഇറങ്ങും ഇറങ്ങും ഇറങ്ങും.
ഇറങ്ങുമോ?
പറ്റുന്നോളം കാലം ഇറങ്ങും, പറ്റുന്നോളം കാലം ഇറങ്ങും.
ചേച്ചിയോട് ചോദിച്ചു പോലുമില്ല, ചേട്ടത്തിയോട് ചോദിച്ചു പോലുമില്ല എത്രയാണ് എത്ര വേണമെന്ന്. ഞങ്ങളിവിടെ വരുന്ന ഇവരൊക്കെ വന്നപ്പോൾ ഇവർ ചോദിച്ചു എത്ര കെട്ടണം, ആ പൈസ ചോദിച്ച പൈസ എടുത്ത് ഞങ്ങൾ കൊടുത്തു. പിന്നെ ഞങ്ങളിപ്പോൾ ചേട്ടത്തിയുടെ വീട് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ 1019-ാമത്തെ വീടാണ്. 1019 വീട് എടുത്തു കൊടുത്തിട്ടുണ്ട് നമ്മൾ ഇതുവരെയായിട്ട്. KPCCയുടെ ഹൗസിംഗ് സ്കീം ഇപ്പോഴെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് പിച്ചച്ചട്ടിയെടുത്ത് അടിമാലി ടൗണിൽ പ്രതിഷേധിച്ച മറിയക്കുട്ടി അമ്മയ്ക്ക് KPCC നിർമ്മിച്ച് നൽകിയ പുതിയ വീട്. 650ഓളം സ്ക്വയർ ഫീറ്റാണ് ഈ വീടിനുള്ളത്. 3 ബെഡ്റൂമുകളാണുള്ളത്. അതിലൊരു ബെഡ്റൂമാണിത്. ആ ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മറ്റൊരു ബെഡ്റൂം ഇതാണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇതൊരു സെൻട്രൽ ഹാളാണ്. ഇത് കിച്ചൺ, പുറത്ത് വർക്ക് ഏരിയ. അങ്ങനെ നല്ല സൗകര്യങ്ങളുള്ള ഭംഗിയുള്ളൊരു വീട് തന്നെയാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കാഴ്ചയിൽ എങ്ങനെയാണ് നമുക്ക് കാണുവാനും പറ്റുന്നത്. ഇതിൻ്റെ തുകയെ സംബന്ധിച്ച് ചെറിയൊരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. പലരും പറയുന്നത് ഇതിന് 25 ലക്ഷത്തോളം ചിലവായി എന്നാണ്. അതെന്തായാലും എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് പുറത്തു വരേണ്ടതാണ്. അപ്പം മറിയക്കുട്ടി അമ്മ വലിയ സന്തോഷത്തിലാണ്.